ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ നിർണായകമായ ഒരു വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇന്ത്യ ഏർപ്പെടുത്തിയിരിക്കുന്ന തീരുവ കുറയ്ക്കണമെന്ന ട്രംപ് ഭരണകൂടത്തിന്റെ കടുത്ത സമ്മർദ്ദത്തിന് മുന്നിൽ ഇന്ത്യ വഴങ്ങിയിട്ടില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval American state secretary Marco റൂബിയോയ്ക്ക് നൽകിയ കടുത്ത മുന്നറിയിപ്പ് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയതാണ്. ഭീഷണിപ്പെടുത്തിയും വിലപേശിയും ഇന്ത്യയെ കൊണ്ട് കരാറിൽ ഒപ്പുവെക്കാമെന്ന് കരുതണ്ടെന്നും ആവശ്യമെങ്കിൽ ട്രംപ് ഭരണകൂടത്തിന്റെ കാലാവധി തീരുന്നതുവരെ കാത്തിരിക്കാൻ ഇന്ത്യ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയും യുഎസും തമ്മിലെ വ്യാപാര കരാർ ആദ്യം പ്രഖ്യാപിക്കുകയും വിജയം അമേരിക്കയ്ക്കാണെന്ന് ട്രംപ് ഭരണകൂടം ആഘോഷിക്കുകയും ചെയ്യുന്നതിനിടെ വ്യാപാര കരാർ ചർച്ചകളിൽ ഇന്ത്യ സ്വീകരിച്ചത് മുൻപെങ്ങുമില്ലാത്ത കർക്കശ നിലപാട് തന്നെയാണ്. ഇന്ത്യയോട് വിരട്ടലും വിലപേശലും വേണ്ടെന്നും വേണമെങ്കിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലം തീരുന്നതുവരെ കാത്തിരിക്കാൻ തയ്യാറാണെന്നും. ട്രംപ് ഏറ്റവും അധികം പകരം തീരുവ ചുമത്തിയ രാജ്യമായിരുന്നു ഇന്ത്യ. വ്യാപാര പ്രതിരോധ മേഖലകളിൽ ഉൾപ്പെടെ പതിറ്റാണ്ടുകളായി സൗഹൃദ രാഷ്ട്രമായിട്ടും പ്രധാനമന്ത്രി narendramodi ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുമൊക്കെ ട്രംപ് ഇന്ത്യയാണ് താരിഫ് യുദ്ധത്തിൽ ഏറ്റവും അധികം വേട്ടയാടിയത്. മോദിയും ട്രംപും തമ്മിലെ സൗഹൃദം ഇതോടെ മോശമായിരുന്നു. താരിഫ് യുദ്ധത്തിൽ മറ്റു പല രാജ്യ നേതാക്കളും വാഷിംഗ്ടണിൽ എത്തുകയും ട്രംപിനെ കാണുകയും ചെയ്തെങ്കിലും അവരെല്ലാം അമേരിക്കയ്ക്ക് ഗുണം ചെയ്യുന്ന വ്യാപാര കരാറുകൾക്കാണ് വഴങ്ങിയത്. 50% തീരുവയുണ്ടായിട്ടും ഇന്ത്യ പക്ഷേ ട്രംപിന്റെ ആവശ്യങ്ങൾക്ക് മുന്നിൽ വഴങ്ങിയില്ല. റഷ്യൻ എണ്ണയുടെ പേരിൽ പിഴച്ചുങ്കം വന്നിട്ടും ഇന്ത്യ ഇറക്കുമതി തുടർന്നിരുന്നു. ഇന്ത്യയുടെ ക്ഷീര കാർഷിക മേഖലകളിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 0 തീരുവയോടെ കടന്നു കയറാൻ വഴിയൊരുക്കണമെന്ന ആവശ്യത്തിനും ഇന്ത്യ ഇനിയും വഴങ്ങിയിട്ടില്ല. ഇതിനിടെയാണ് വ്യാപാര കരാർ ചർച്ചകളിൽ ഇന്ത്യ കൈക്കൊണ്ടത് കർക്കശ നിലപാടാണെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇന്ത്യക്ക് പ്രതികൂലമായ കരാറാണെങ്കിൽ അംഗീകരിക്കില്ലെന്നും വേണമെങ്കിൽ ട്രംപ് ഭരണം അവസാനിക്കും വരെ കാക്കുമെന്നും കേന്ദ്രത്തിന്റെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval US state secretary Marco റൂബിയോയ്ക്ക് ഇന്ത്യക്ക് പ്രതികൂലമായ കരാറാണെങ്കിൽ അംഗീകരിക്കില്ലെന്നും വേണമെങ്കിൽ ട്രംപ് ഭരണകൂടം അവസാനിക്കും വരെ കാത്തിരിക്കുമെന്നും കേന്ദ്രത്തിന്റെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ US state സെക്രട്ടറിയോട് കടുത്ത ഭാഷയിൽ തന്നെ പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് വ്യാപാര കരാർ ചർച്ചകളിൽ ഇന്ത്യ കൈക്കൊണ്ടത് കർക്കശ നിലപാടാണെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ഇരുവരും തമ്മിലെ കൂടിക്കാഴ്ച. വ്യാപാര വിഷയത്തിൽ ഇന്ത്യയോട് വിരട്ടലും വിലപേശലും വേണ്ടെന്ന് ഡോവൽ റൂബിയോട് പറഞ്ഞിരുന്നു. ട്രംപിനെ പോലെ വ്യാപാരവും തീരുവയും മറ്റും ആയുധമാക്കി വിലപേശുന്ന മുൻകാല US ഭരണാധികാരികളെയും ഇന്ത്യ ശക്തമായി നേരിട്ടിട്ടുണ്ട്. അതും ഡോവൽ എടുത്തു പറയുകയുണ്ടായി. ട്രംപ് ഭരണകൂടത്തിലെ പല ഉന്നതരും ഇന്ത്യക്കെതിരെ പരസ്യമായ വിമർശനങ്ങൾ നടത്തിയ പശ്ചാത്തലത്തിലായിരുന്നു ഡോവൽ കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. ഇതിന് പിന്നാലെയാണ് വിമർശനങ്ങൾ കെട്ടടങ്ങിയെന്നും ട്രംപ് മോദിയെ വിളിക്കുകയും പിന്നീട് പിറന്നാൾ ദിനത്തിൽ ആശംസകൾ നേരുകയും ചെയ്തതുമൊക്കെ. ട്രംപിന്റെ മുഖ്യ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ ഉൾപ്പെടെ ചിലർ ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ കടന്നാക്രമിച്ചിരുന്നു. റഷ്യൻ എണ്ണ വാങ്ങി ഇന്ത്യ യുക്രൈനെതിരായ പുടിന്റെ യുദ്ധത്തിന് ഇന്ധനം പകരുകയാണെന്നും റഷ്യൻ എണ്ണ വിറ്റ് ഇന്ത്യ നേടുന്നത് ചോരപ്പണമാണെന്നും നവാരോ ആരോപിച്ചിരുന്നു.
യുക്രൈനിൽ നടക്കുന്നത് മോദിയുടെ യുദ്ധമാണെന്നും നവാരോ പറയാൻ മടിച്ചില്ല. വാക്കുകൾ അതിരുവിടുന്നതായും ഡോവൽ റൂബിയോയോട് പറഞ്ഞിരുന്നതായി റിപ്പോർട്ടുണ്ട്. എന്തായാലും അമേരിക്ക ഇന്ത്യയോട് കാണിച്ചത് അന്യായം തന്നെയാണ്. ആദ്യം 25% തീരുവ, പിന്നീട് 25% അധിക തീരുവ, അങ്ങനെ 50% തീരുവയാണ് ഇന്ത്യക്ക് മേൽ ട്രംപ് അടിച്ചേൽപ്പിച്ചത്. ട്രംപ് പ്രസിഡന്റായി അമേരിക്കയിൽ എത്തിയ ശേഷം പല മാറ്റങ്ങളും നമ്മൾ കണ്ടതാണ്. പല രീതിയിലുള്ള നിയമങ്ങളും ട്രംപ് കൊണ്ടുവന്നു. അതിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് ഇന്ത്യക്ക് അധിക തീരുവ ചുമത്തിയതും രണ്ടാമത്തേത് കുടിയേറ്റ നിയമങ്ങളിൽ കൊണ്ടുവന്ന കടുംപിടുത്തമൊക്കെയാണ്. ലോകമെമ്പാടും ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് അജിത് ഡോവലിന്റെ വിരട്ടൽ അമേരിക്കയ്ക്ക് ഏറ്റിട്ടുണ്ട്.